മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകരെ ഒരുപോലെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി അഭിനയ രംഗത്ത് സജീവമായ ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിലെ fourth runner-up Shiju A R വിവാഹബന്ധം വേർപെടുത്തിയിരിക്കുന്നു. പ്രീതി പ്രേമുമായുള്ള പതിനാറോ പതിനേഴോ വർഷം നീണ്ട പ്രണയ വിവാഹത്തിനാണ് ഇരുവരും പരസ്പര ബഹുമാനത്തോടെ തന്നെ വിരാമമിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഷിജു പങ്കുവച്ച കുറിപ്പാണ് വാർത്തയുടെ അടിസ്ഥാനം. ഔദ്യോഗികമായി വേർപിരിഞ്ഞ വിവരം അറിയിച്ചുകൊണ്ട് താരം കുറിച്ചത് ഇങ്ങനെയാണ്: ഞങ്ങൾ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയുവാൻ തീരുമാനിച്ചു. പക്ഷേ നല്ല സുഹൃത്തുക്കളായി തന്നെ മുന്നോട്ടു പോകും. ഈ തീരുമാനം തികഞ്ഞ പക്വതയോടും പരസ്പര സമ്മതത്തോടും കൂടിയുള്ളതായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റവും പ്രധാനമായി ഷിജു അഭ്യർത്ഥിച്ചത് തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും ഊഹാപോഹങ്ങളിൽ നിന്നും മാധ്യമങ്ങളും സുഹൃത്തുക്കളും വിട്ടുനിൽക്കണമെന്നുമാണ്. ഷിജുവിന്റെയും പ്രീതിയുടെയും വിവാഹത്തിന് സിനിമയെ വെല്ലുന്ന ഒരു പ്രണയകഥയുടെ പശ്ചാത്തലമുണ്ട്. കുവൈറ്റ് എയർവേസിൽ എയർ ഹോസ്റ്റസും ഭരതനാട്യം ഡാൻസറുമായിരുന്ന പ്രീതിയെ ഷിജു പരിചയപ്പെടുന്നത് ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ചാണ്. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ നിന്നുള്ളവരായതിനാൽ വീട്ടുകാരുടെ എതിർപ്പുകൾ മറികടന്നാണ് ഇരുവരും രജിസ്റ്റർ വിവാഹം കഴിച്ചത്. പിന്നീട് മുസ്ലിം ആചാരപ്രകാരമുള്ള ഒരു ചടങ്ങും നടന്നു. ഒരു മകളാണ് ഈ ദമ്പതികൾക്ക് ഈ ബന്ധത്തിൽ ഉള്ളത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഫാമിലി റൗണ്ടിൽ ഷിജുവിന്റെ കുടുംബം എത്തിയ ദൃശ്യങ്ങൾ മലയാളികൾക്കിടയിൽ വൈറലായിരുന്നു. അഭിനയ ജീവിതത്തിൽ വലിയ കയറ്റിറക്കങ്ങൾ നേരിട്ട വ്യക്തിയാണ് ഷിജു. കാബൂളിവാലയിലെ നായകവേഷം ഉൾപ്പെടെ കരിയറിൽ ബ്രഹ്മാണ്ഡ ഹിറ്റാകേണ്ട പല അവസരങ്ങളും ഡിസ്ക് തെറ്റി കിടപ്പിലായതിനെ തുടർന്ന് അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ട്. ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയിലൂടെ ചോക്ലറ്റ് ഹീറോ പരിവേഷം നേടിയ അദ്ദേഹം തമിഴ്, തെലുങ്ക് സിനിമകളിലും വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി. തെലുങ്കിൽ ദേവി ഷിജു എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നീയും ഞാനും എന്ന സീരിയലിലൂടെയാണ് അദ്ദേഹം മിനി സ്ക്രീനിലേക്ക് ശക്തമായി തിരിച്ചെത്തിയത്. ഇടവേളകൾക്ക് ശേഷം ശക്തമായി തിരിച്ചുവന്ന ഈ നടന് ഇപ്പോൾ വ്യക്തിജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. പക്വതയോടെ എടുത്ത ഈ തീരുമാനത്തിൽ അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകാനാണ് ആരാധകരും സഹപ്രവർത്തകരും തയ്യാറെടുക്കുന്നത്. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.